ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ cooking വീഡിയോ ആണ്. pearly manny special മുട്ട ചുരുട്ട് കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കാദ്യം തക്കാളി, പരിപ്പ്, സവാള, വേപ്പില ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാവേ. ഒരു 3 വിസിൽ മതിയാവും. ഇത് വറുത്തരച്ച കറിയാണ്. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനൊപ്പം നമുക്ക് വേണ്ടത് കുറച്ച് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, കുരുമുളക്, പെരുംജീരകം, തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി. ഇപ്പം എണ്ണ ചൂടായി. നമുക്ക് ആദ്യം പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഇത് പൊട്ടി വരുമ്പോഴേക്കും സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഉള്ളി ചേർക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ചേർക്കാം. ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണേ. എന്നിട്ട് നമുക്കത് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള മുട്ട തയ്യാറാക്കാവേ. 2 മുട്ടയിൽ കുറച്ച് സവാള, കുരുമുളക് പൊടി, ഉപ്പ് ഇത് ചേർത്തൊന്ന് അടിച്ചെടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇതൊന്ന് മീഡിയം ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കിങ്ങനെ റോൾ ചെയ്തെടുക്കാം. എന്നിട്ടത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പും തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. കറിയൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ആ മുട്ടയുടെ പീസ് ഇട്ട് കൊടുക്കാവേ. 2-3 മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേളി ചേച്ചിയുടെ സ്പെഷ്യൽ മുട്ട ചുരുട്ട് കറി റെഡി ആയിട്ടോ. ചേച്ചി പറഞ്ഞ പോലെ ഈ കറിയും തൈരുമാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Tata, bye bye.